ഫ്ലെക്സ് ബാനർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്ന് നോക്കാം. ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ച് ഒരു ഫ്ലെക്സ് ബാനർ എങ്ങനെ ഡിസൈൻ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഫ്ലെക്സ് നമുക്കിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള മാറ്റർ എല്ലാം ഇതാണ്. അതെല്ലാം ടൈപ്പ് ചെയ്ത് വച്ചേക്കുകയാണ്. അപ്പോൾ നമുക്ക് സൈസ് എടുക്കാം. നമ്മുടെ പുതിയ പേജ് എടുക്കുകയാണ്. ആ ഫ്ലെക്സിന്റെ സൈസ് എടുക്കുന്ന 6:3 ബാനർ സൈസിലാണ് നമ്മൾ ഇന്ന് ഈ ഫ്ലെക്സ് ചെയ്യുന്നത്. ഓക്കെ, വിഡ്ത്ത് 72, ഹൈറ്റ് 36, റെസൊല്യൂഷൻ 72 കൊടുത്താണ് ചെയ്യുന്നത്. ഓക്കെ, ഇഞ്ചളവാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പേജ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മാറ്റർ കൊണ്ടുവരാം. അപ്പോൾ ഈ മാറ്ററുകളെല്ലാം മൊത്തത്തിൽ നമുക്ക് അതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇതെല്ലാം പല പല ലെയറുകളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മൂവ് ടൂൾ എടുക്കുക. മൂവ് ടൂൾ എടുത്തതിന് ശേഷം കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട്, ലെഫ്റ്റ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് പുറത്തുനിന്നും വർക്കിന് പുറത്തുനിന്നും ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് മൊത്തത്തിലൊന്ന് ഡ്രാഗ് ചെയ്യാം. മൊത്തത്തിൽ ഡ്രാഗ് ചെയ്തൊരു സെലക്ഷൻ കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ലെയറിൽ കാണാം എല്ലാം കൂടി ഒന്നിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ മൊത്തത്തിൽ ഇങ്ങനെ അങ്ങനെ ഡ്രാഗ് ചെയ്ത് നമ്മുടെ പേജിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, നമ്മുടെ ഫയലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അറേഞ്ച് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മുടെ മാറ്റർ നമ്മൾ ഇവിടെ ഒന്ന് അറേഞ്ച് ചെയ്ത് വച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ ഇനി ബാക്കി നമുക്ക് ഡിസൈൻ ചെയ്ത് തുടങ്ങാം. ഡിസൈൻ ചെയ്ത് തുടങ്ങുമ്പോൾ മാത്രമേ ഈ ലെറ്ററുകളൊക്കെ കളറൊക്കെ ഒന്ന് ഇനി അത്യാവശ്യം വലിപ്പം കൂട്ടണോ കുറയ്ക്കണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കാൻ കഴിയൂ. അപ്പോൾ നമുക്ക് ഇനി ഡിസൈൻ ചെയ്ത് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് മുരുകൻ്റെ ഒരു ഫോട്ടോ കൊണ്ടുവരാം. മുരുക ക്ഷേത്രമാണ്. അപ്പോൾ മുരുകൻ്റെ ഒരു ഫോട്ടോ ഇതിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവന്നിട്ട് സാധാരണ എല്ലാവരും ഈ ഒരു സൈഡിലൊക്കെ നിർത്തിയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ കുറച്ച് ഒന്ന് മാറ്റം വരുത്തി സെൻറ്ററിൽ നിർത്തി ആണ് ഈ വർക്ക് ഡിസൈൻ ചെയ്യുന്നത്. മുരുകൻ്റെ ഫോട്ടോ നമുക്ക് സെൻറ്ററിൽ നിർത്തി ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ സാധാരണ കാണുന്നതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യസ്തത തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ശരിയായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ രീതിക്ക് തന്നെ ചെയ്യാം. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, മുരുകൻ്റെ ഫോട്ടോ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി 31ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം എന്നുള്ളതാണ്. 31ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം എന്നതാണ് മെയിൻ മാറ്റർ. അപ്പോൾ അതിനെ ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് നിർത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു ഡിസൈൻ എടുത്തിട്ടുണ്ട്. അതിനെ നമ്മളെ വർക്കിലേക്ക് ഡ്രാഗ് ചെയ്ത് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നതിന് ശേഷം കൺട്രോൾ ടി കൊടുത്ത് അതിനെ ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അല്പം ഒന്ന് ചെറുതാക്കി വെക്കുകയാണ്. അല്പം ഒന്ന് ചെറുതാക്കി ഈ ഒരു സൈഡിലൊന്ന് ഒതുങ്ങി നിൽക്കുന്ന രീതിക്ക് വെക്കാം.
സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇവിടെ നിന്ന് നമ്മളത് എലിപ്റ്റിക്കൽ മാർക്കീ ടൂൾ എടുക്കുകയാണ്. ഓക്കെ, എലിപ്റ്റിക്കൽ മാർക്കീ ടൂൾ എടുത്ത് ഈ ഒരു ഡിസൈൻ അകത്ത് വരുന്ന ഒരു റൗണ്ടായിട്ട് നമുക്കൊരു റൗണ്ട് വരയ്ക്കാം. ഇപ്പോൾ ഇങ്ങനെ നമ്മളൊരു റൗണ്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ലെവൽ ഇല്ലാത്തത് കൊണ്ട് കയറി ഇറങ്ങിയൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്തേക്ക് ട്രാൻസ്ഫോം സെലക്ഷൻ എന്നൊരു ഓപ്ഷൻ കാണാം, അത് കൊടുക്കുക. ഇപ്പോൾ അതിൽ ട്രാൻസ്ഫോം സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് എവിടെയാണോ നമുക്ക് അകത്തേക്കൊന്ന് ഒതുക്കേണ്ടത് അവിടെ മാത്രം അകത്തേക്കൊന്ന് വലിച്ചു കൊടുക്കുക. ഓക്കെ, ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് മാത്രം ചെയ്യുക. അപ്പോൾ അത് മാത്രം ആ ഒരു സൈഡ് മാത്രം നമുക്ക് അകത്തേക്ക് കിട്ടും. ഇപ്പം നാല് സൈഡ് ഒരേ കണക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുമിച്ച് അകത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ട് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് ഒന്നകത്തേക്ക് വലിക്കുക. ഓക്കെ, കോർണർ പിടിച്ച് ഒന്നകത്തേക്ക് വെച്ചു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം പുതിയ ലെയർ എടുക്കുക. അതിനെ വിൻഡോസിൽ നിന്ന് F7 എടുത്ത് നമുക്ക് ഇവിടെ നിന്നും ഈ പ്ലസ് ഐക്കണിൽ നിന്നും പുതിയ ലെയർ എടുക്കാം. ഇല്ലെങ്കിൽ ഷോർട്ട് കട്ട് ഉപയോഗിച്ച് കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കാം. നമുക്കിവിടെ റൗണ്ട് എന്ന് പറയുന്നത് നെയിം കൊടുക്കാം. റൗണ്ട് എന്ന് നെയിം കൊടുത്ത് ഓക്കെ എടുക്കുന്നു. ഓക്കെ, എപ്പോഴും നമ്മൾ ഷോർട്ട് കട്ടുകൾ ഉപയോഗിച്ച് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുക. ഇനി ഇതിനകത്ത് നമുക്കൊരു കളർ കൊടുക്കണം. അപ്പോൾ വിൻഡോസിൽ നിന്ന് F6 എടുത്ത് നമുക്ക് കളർ സ്വാച്ചസ് എടുക്കാം. ഷോർട്ട് കട്ട് F6 ആണ് വരുന്നത്. അപ്പോൾ ഞാനവിടെ ഒരു റെഡ് കളർ കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ലെയർ എടുക്കണം. നമ്മളിവിടെ റൗണ്ട് എന്ന് പറഞ്ഞ് പുതിയ ലെയർ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കളർ റെഡ് കളർ എടുത്തിട്ടുണ്ട്. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് റെഡ് കളർ അവിടെ കൊടുക്കാം. ഓക്കെ, കൺട്രോൾ D കൊടുത്ത് സെലക്ഷൻ കളയാം. ഡി സെലക്ട്, കൺട്രോൾ D, അല്ലെങ്കിൽ സെലക്റ്റിൽ പോയിട്ട് ഡി സെലക്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ എഴുത്തിന് മുകളിലേക്കാണ് ആ ഒരു ലെയർ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ എഴുത്തിന് താഴേക്ക് കൊണ്ടുവരണം. അപ്പോൾ control shift left bracket press ചെയ്യാം. അപ്പോൾ ഏറ്റവും അടിയിലത്തെ ലെയറായിട്ട് ഈ ഒരു റൗണ്ട് പോകും. Control shift left bracket. Okay, ഇനി 31ാമത് പുനഃപ്രതിഷ്ഠാ വാർഷികം എന്നുള്ളത് നമുക്ക് അതിനകത്തൊന്ന് ഒതുങ്ങി നിൽക്കുന്ന രീതിക്ക് ചെയ്യണം. അപ്പോൾ കൺട്രോൾ T press ചെയ്തുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അതിനെ കോർണർ പിടിച്ചൊന്നകത്തേക്കൊന്ന് ചെറുതാക്കി വെക്കുകയാണ്. ഓക്കെ, ചെറുതാക്കി വെച്ചു. ഈ റെഡ് കളറ് റൗണ്ടിൽ ആ ബ്ലാക്ക് കളറിനേക്കാളും അറിയാൻ പറ്റുന്ന കളറ് വൈറ്റ് അല്ലെങ്കിൽ യെല്ലോ ആണ്. അപ്പോൾ നമുക്ക് തൽക്കാലം യെല്ലോ കളർ കൊടുക്കാം. അപ്പോൾ കളർ സ്വാച്ചസ് എടുക്കുക, യെല്ലോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ടൈപ്പ് ചെയ്തേക്കുന്ന ലെയറുകളായതുകൊണ്ട് ഏത് ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഏത് കളർ ക്ലിക്ക് ചെയ്താലും ഓട്ടോമാറ്റിക്കായിട്ട് ആ കളർ കിട്ടും. ഷോർട്ട് കട്ട് പിന്നെ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റൗണ്ടിനെ ഒരു ചെറിയൊരു ഗ്രേഡിയന്റ് എഫക്റ്റ് കൂടെ കൊടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ആ ലെയർ നമുക്ക് ആ റൗണ്ട് നമുക്ക് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ എഫക്ട്സിൽ നിന്നും നമുക്ക് ഇന്നർ ഗ്ലോ എന്നൊരു ഓപ്ഷൻ കൊടുക്കാം.
ഇന്നർ ഗ്ലോ എന്നൊരു ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ഇവിടെ വൈറ്റ് എന്നത് മാറ്റി നമുക്ക് കുറച്ചൊരു ബ്രൗൺ കളർ കൊടുക്കാം. റെഡിൻ്റെ ഒരല്പം ഡാർക്ക് കളർ കൊടുത്ത് ഇവിടെ നോർമൽ കൊടുക്കുക. ബ്ലെൻഡിങ് മോഡ് നോർമൽ കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇവിടെ ചോക്ക് സൈസ് രണ്ട് ഓപ്ഷൻ കാണാം. സൈസ് നമുക്കൊന്ന് അല്പം ഒന്ന് കൂട്ടി കൊടുക്കുക. ഇത് നമുക്ക് സൈസ് ഒന്ന് കൂട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരു ബ്രൗൺ കളറ് ഒരു ഗ്രേഡിയന്റ് പോലെ റെഡിനകത്തേക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മറ്റൊരു ഡിസൈൻ കൂടി കൊണ്ടുവരാം. ഒരു ഡിസൈൻ കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെ നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവന്ന് കൺട്രോൾ ടി കൊടുത്ത് ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് ചെറുതാക്കാം. എപ്പോഴും ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ചെറുതാക്കാൻ വലുതാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഓബ്ജക്റ്റിന്റെ ഷേപ്പിൽ വ്യത്യാസം വരാതെ അത് ഒരേപോലെ തന്നെ നീളവും വീതിയും ചെറുതായി കിട്ടുന്നതാണ്. അപ്പോൾ അവിടെ കൊണ്ടുവച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. അപ്പോൾ ബ്ലാക്ക് മാറ്റി നമുക്ക് അതിനൊരു വൈറ്റ് കളർ കൊടുക്കാം. ലെറ്റർ എൽ ആയതുകൊണ്ട് അതിന് നമുക്കൊരു വൈറ്റ് കളർ കൊടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്യുക. Control shift delete, background colour കിട്ടാൻ വേണ്ടി കൺട്രോൾ ഷിഫ്റ്റ് ഡിലീറ്റും ഫോർഗ്രൗണ്ട് കളർ കിട്ടാൻ വേണ്ടി ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റും പ്രസ് ചെയ്യാം. അപ്പോൾ ഇവിടെ കൊടുത്ത ഇതേ ഡിസൈൻ തന്നെ നമുക്ക് താഴെയും കൂടി ഒരെണ്ണം വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കൺട്രോൾ ജെ കൊടുത്ത് അതിൻ്റെ ഒരു കോപ്പി എടുത്ത് താഴേക്ക് കൊണ്ടുവയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ആൾട്ട് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്ത് നീക്കി അതിനെ താഴേക്ക് കൊണ്ടുവെക്കാം. താഴേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ ആൾട്ട് പ്രസ് ചെയ്ത് താഴേക്ക് കൊണ്ടുവയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു അലൈൻമെൻറ്റിൽ ചെറിയൊരു വ്യത്യാസം വരും. പിന്നെ നമ്മളിങ്ങനെ അലൈൻ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി ഒന്ന് അലൈൻ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനേക്കാളും എളുപ്പത്തിൽ നമുക്ക് ആ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യുക. ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ അതേ ലെവലിൽ തന്നെ അതിൻ്റെ കോപ്പി നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി അലൈൻ ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇപ്പോൾ നമ്മളിവിടെ വെളിയിലൊരു ബ്ലാക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ തൽക്കാലം ഒരു orange colour, dark orange colour കൊടുക്കുകയാണ്. ഓക്കെ, ഡാർക്ക് ഓറഞ്ച് കളർ എടുത്തിട്ടുണ്ട്. 150 ഒക്കെ കൊടുക്കാം നമുക്ക്. 150 കൊടുത്ത് അതിനുശേഷം ആൾട്ട് ഷിഫ്റ്റ്, ഇപ്പം ഫോർഗ്രൗണ്ട് കളർ ഓറഞ്ച് ആയതുകൊണ്ട് ആൾട്ട് ഷിഫ്റ്റ് ഡിലീറ്റ് പ്രസ് ചെയ്യാം. ഓക്കെ, അതിനുശേഷം അതിന് നമുക്ക് ഒരല്പം കൂടി ഒരു ഷെയ്ഡ് വ്യത്യാസം വരുത്താം. ഷെയ്ഡ് വ്യത്യാസം വരുത്താൻ വേണ്ടിയിട്ട് അതായത് ഇവിടെ നിന്ന് നമുക്ക് അതിൻ്റെ സെലക്ട് പിക്സൽ എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡിൽ കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഈ ഒരു ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താലും മതി. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് കളർ ഓപ്ഷൻ വീണ്ടും എടുക്കുന്നു. ഇപ്പം നമ്മൾ 150 നേരത്തെ കൊടുത്തിരുന്നത്, വീണ്ടും ഞാൻ അവിടെ 125 കൊടുത്തു, കുറച്ചുകൂടി ഒരു ലൈറ്റ് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്കിവിടെ നിന്ന് ബ്രഷ് ടൂൾ എടുക്കാം. ബ്രഷ് ടൂൾ എടുത്ത് ബ്രഷിൻ്റെ സൈസ് ചെറുതാക്കാനും വലുതാക്കാനും കീബോർഡിലെ ലെഫ്റ്റ് റൈറ്റ് ബ്രാക്കറ്റുകൾ ഉപയോഗിക്കുക. ഓക്കെ, ലെഫ്റ്റ് ബ്രാക്കറ്റ് ഉപയോഗിക്കുന്നത് സൈസ് ചെറുതാക്കാനും റൈറ്റ് ബ്രാക്കറ്റ് ഉപയോഗിക്കുന്നത് സൈസ് വലുതാക്കാനുമാണ്. ഓക്കെ, അതിനുശേഷം ഇവിടെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ താഴെയും.
അപ്പം മുകളിലും താഴെ നമുക്ക് ലൈറ്റ് കളർ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം സെലക്ഷൻ കളയാൻ വേണ്ടിയിട്ട് സെലക്റ്റിൽ പോവുക, ഡീസെലക്ട് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ short cut control D press ചെയ്യുക. ഇപ്പോൾ അതിൻ്റെ സെലക്ഷൻ പോയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും ചെയ്തിട്ട് ഇനി മുരുകൻ്റെ ഫോട്ടോയുടെ പുറത്തുകൂടിയാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ഇത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ആദ്യം ഒന്ന് ലിങ്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ലെയറിനെല്ലാം പുറത്ത് നിന്ന് ഇങ്ങനെ ട്രാക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ കൺട്രോൾ പ്രസ് ചെയ്യാതെ ട്രാക്ക് ചെയ്യുമ്പോൾ ഏത് ലെയറാണോ അപ്പോൾ സെലക്ഷൻ വീണ് കിടക്കുന്നത് ആ ലെയർ നീങ്ങിപ്പോകും. അപ്പോൾ അതുകൊണ്ട് പുറത്തുനിന്ന് ട്രാക്ക് ചെയ്യുന്നതിന് മുമ്പ് കൺട്രോൾ പ്രസ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒന്ന് ട്രാക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏതൊക്കെ ലെയറിന് മുകളിലൂടെയാണോ ട്രാക്ക് ചെയ്തത് ആ ലെയറുകൾ എല്ലാം ഒന്നിച്ച് സെലക്ഷൻ കിട്ടും. കിട്ടിയതിന് ശേഷം നമുക്കിവിടെ റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്ത് ലിങ്ക് ലെയേഴ്സ് എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ലെയർ ഓപ്ഷനിൽ ഇതാ ഇവിടെ ഏറ്റവും താഴെ ലെഫ്റ്റിലായിട്ട് ഈ ഒരു ഓപ്ഷൻ കാണാം. അത് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ ലെയറിൽ ലിങ്ക് ഓപ്ഷൻ കിട്ടും. ഇപ്പോൾ ഈ ലിങ്കുകൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് ലിങ്ക് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഫോട്ടോയുടെ പുറത്തുകൂടിയാണ് ഈ ഒരു ഡിസൈൻ കിടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ലെയറുകളെല്ലാം കൂടി ഒന്നിച്ച് സെലക്ഷൻ വീണിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടി ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അതിന് കൺട്രോൾ ഷിഫ്റ്റ് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ആ ലെയറിൽ വലിച്ച് ഏറ്റവും താഴത്തെ ലെയറായിട്ട് ഇടുക. ഇപ്പോഴും നമുക്ക് അതിനകത്ത് ഈ ഡിസൈൻ എൻ്റെ ഫോട്ടോയുടെ പുറത്തുകൂടിയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിനിപ്പോൾ എല്ലാം കൂടി ലിങ്ക് കിടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഫോട്ടോയുടെ പുറത്ത് കിടക്കുന്നത് ഏത് ലെയറാണെന്ന് നോക്കുക. അപ്പോൾ ലെയർ 2 എന്ന് പറയുന്ന ഈ ഒരു വെക്ടർ ഡിസൈനാണ് ഫോട്ടോയുടെ പുറത്ത് കിടക്കുന്നത്. അപ്പോൾ അതിനെ ഇവിടെ നിന്ന് കീബോർഡിൽ നിന്നും ആ ലെയറിൽ നിന്നും നമുക്ക് വലിച്ച് താഴേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ഷോർട്ട് കട്ടായിട്ട് കൺട്രോൾ പ്രസ് ചെയ്ത് ലെഫ്റ്റ് ബ്രാക്കറ്റ് കൊടുക്കുകയോ ചെയ്യാം. ഇപ്പോൾ ആ ഫോട്ടോയുടെ ഏറ്റവും പുറകിലായിട്ട് പോയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ തവണ കൺട്രോൾ പ്രസ് ചെയ്ത് ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുമ്പോഴും ആ ലെയർ ഏറ്റവും പുറകിലേക്ക് പുറകിലേക്ക് പോകും. ഇത്രയും ചെയ്തതിന് ശേഷം ഇനി നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എന്നത് ഞാൻ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുത്ത് ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു ബോക്സ് വരയ്ക്കുകയാണ്. ഓക്കെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബോക്സ് വരച്ച് കൊടുത്തു. ആ ലെഫ്റ്റ് റൈറ്റ് ഒരു ബോക്സ് വരച്ച് കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുന്നു. ബോക്സ് എന്ന് പറഞ്ഞ് നെയിം കൊടുക്കാം, എന്റർ കൊടുക്കുന്നു, ഓക്കെ കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം ഇവിടെ കളർ സ്വാച്ചസിൽ നിന്നും ഞാനൊരു കളർ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു കളർ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ കളർ സെലക്ട് ചെയ്തതിന് ശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അവിടെ ആ കളർ അപ്ലൈ ചെയ്തു. കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കളഞ്ഞു. ഇനി നമ്മുടെ ഈ ഒരു ഡേറ്റ് ഉണ്ട്. ഡേറ്റ് എല്ലാം കൂടി നമുക്കൊന്ന് വലുതാക്കി വെക്കണം. ഓക്കെ, ഡേറ്റ് എല്ലാം കൂടി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ മെയ് വെള്ളിയാഴ്ച എന്നത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് 30 എന്നതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ഇടവം 16 എന്നതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ അത് മൂന്നും കൂടി ഒന്നിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ ഏതൊക്കെ ലെയറിൽ ക്ലിക്ക് ചെയ്യുന്നോ ആ ലെയറുകളെല്ലാം ഒന്നിച്ച് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയും. ഇവിടെ ലെയറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അതിനെ കുറച്ചുകൂടി ഇങ്ങോട്ടൊന്ന് നീക്കി നമുക്കൊന്ന് ഒതുക്കി വെക്കാം. അപ്പോൾ കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ഞാൻ അല്പം കൂടി അതിനൊന്ന് സൈസ് ഒന്ന് വലുതാക്കി വെക്കുകയാണ്. വലുതാക്കി വെച്ചു. സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ഇവിടെ ലെയറിൽ കാണാം മൂന്നും കൂടി നമുക്ക് ഒന്നിച്ച് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കളർ സ്വാച്ചസ് എടുക്കുക. വൈറ്റ് കളറിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ആ ടൈപ്പ് ചെയ്തേക്കുന്നത് ഏതൊക്കെ ലെയറുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടോ അതിനുശേഷം നമ്മൾ ഏത് കളർ പിക്ക് ചെയ്താലും ആ ലെയറുകൾക്കെല്ലാം ഒന്നിച്ച് തന്നെ ആ ഒരു കളർ വ്യത്യാസം കിട്ടും. ഇപ്പോൾ ഈ 30 എന്നുള്ളതിനെ മാത്രം നമുക്കൊരു പ്രൊജക്ഷൻ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ എടുക്കാം. എലിപ്റ്റിക്കൽ മാർക്കി ടൂൾ എടുത്ത് ഞാനൊരു റൗണ്ട് വരച്ച് കൊടുക്കുകയാണ്. ഓക്കെ, ഒരു റൗണ്ട് വരച്ച് ഇങ്ങനെ റൗണ്ട് വരച്ച് കൊടുത്തു. കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുകയാണ്. സ്മാൾ റൗണ്ട് എന്ന് നെയിം കൊടുത്തു. ഓക്കെ എടുക്കുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് മജന്ത കളർ സെലക്ട് ചെയ്തു. മജന്ത കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ റൗണ്ടിന് കളർ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞ് ഇപ്പോൾ നമ്മളിവിടെ ആ ഒരു 30 എന്നുള്ളതിൻ്റെ മുകളിലാണ് ഈ ഒരു റൗണ്ട് ഇപ്പോൾ വരച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ മൂവ് ടൂൾ എപ്പോഴും മൂവ് ടൂളായിരിക്കണം നമ്മൾ ആ മൗസ് പോയിന്റ് എപ്പോഴും എടുത്ത് നിൽക്കുന്നത്. ആവശ്യത്തിന് മാത്രം ടൂളുകൾ എടുക്കുക. ആവശ്യം കഴിയുമ്പോൾ അപ്പോൾ വീണ്ടും തന്നെ ഷോർട്ട് കട്ട് വി പ്രസ് ചെയ്തുകൊണ്ട് മൂവ് ടൂളാക്കുക. അതിനുശേഷം ഈ റൗണ്ടിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിനു ശേഷം കീബോർഡിൽ കൺട്രോള് ലെഫ്റ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുമ്പോൾ ഒരു ലെയർ താഴേക്ക് ഇറങ്ങും. അപ്പോൾ ആ 30-ന് തൊട്ട് താഴേക്ക് ഇറങ്ങി 30 എന്നുള്ളത് സെലക്ട് ചെയ്യുന്നു. അതിന് ഞാൻ മഞ്ഞ കളറ് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പോൾ ആ ഡേറ്റ് മാത്രം ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് കിട്ടും. ഇനി നമുക്കിവിടെ പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം കഞ്ഞിസദ്യ ഉണ്ടായിരിക്കുന്നതാണെന്നൊരു സാധനമുണ്ട്. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് ട്രാൻസ്ഫോം സെലക്ഷൻ കൊടുത്തു. അതിനെ അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെക്കുകയാണേ. അല്പം കൂടി ഒന്ന് ചെറുതാക്കി വെച്ചതിന് ശേഷം നമുക്ക് ഇവിടെ ഷേപ്പ് എടുക്കുക. ഷേപ്പിൽ റെക്റ്റാങ്കിൾ ടൂൾ എന്ന ഷേപ്പ് എടുക്കുക. അതിനുശേഷം ഇവിടെ നിന്നും ഇങ്ങനെ ഒന്ന് ഒരു ബോക്സ് ആയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഈ കോർണറിലായിട്ടൊരു പോയിന്റ് കാണാൻ കഴിയും. ആ പോയിന്റിൽ ക്ലിക്ക് ചെയ്ത് മാക്സിമം അങ്ങ് അകത്തേക്ക് വലിക്കുക. അപ്പോൾ ഈ മൂല രണ്ട് സൈഡും ആ ബോക്സിൻ്റെ രണ്ട് സൈഡും നമുക്കിതുപോലെ റൗണ്ടായി കിട്ടും. റൗണ്ടായി കിട്ടിയതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് കൺട്രോൾ എന്റർ പ്രസ് ചെയ്യുമ്പോൾ അതിൽ സെലക്ഷൻ കിട്ടും. സെലക്ഷൻ കിട്ടിയതിന് ശേഷം നമുക്കിവിടെ കളർ സ്വാച്ചസ് എടുക്കാം. കളർ സ്വാച്ചസിൽ പോയി കളർ എടുക്കുകയോ അല്ലെങ്കിൽ നമുക്കിവിടെ നിന്നും കളർ എടുത്ത് ഒരു ഡാർക്ക് ഓറഞ്ച് കളർ എടുക്കാം. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് കളർ കൊടുക്കാം. കളർ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ലെയർ എടുക്കാൻ മറന്നായിരുന്നു. അപ്പോൾ കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുത്തു. അതിനുശേഷം ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് ആ കളർ കൊടുത്തിട്ടുണ്ട്. കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് ആ സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും മൂവ് ടൂൾ എടുക്കുക, വി, ഷോർട്ട് കട്ട് വി. അപ്പോൾ റൈറ്റ് ബട്ടൺ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കിവിടെ കാണാം ഇതാണ് നമ്മുടെ ആ ഒരു ടെക്സ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ടെക്സ്റ്റ് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ടെക്സ്റ്റ് ചെയ്യാൻ മുകളിലേക്കാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ control shift right bracket press ചെയ്യുക. അപ്പോൾ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് വരും. അല്ലെങ്കിൽ കൺട്രോൾ ഷിഫ്റ്റ് പ്രസ് ചെയ്യാതെ റൈറ്റ് ബ്രാക്കറ്റ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഓരോ ലെയറായിട്ട് ഇങ്ങനെ മുകളിലേക്ക് കിട്ടും. ഇപ്പോൾ നമ്മുടെ അത് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന് നമുക്ക് വൈറ്റ് കളർ കൊടുക്കണം. അപ്പോൾ ഇവിടെ ഫോർ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് എടുക്കുക. വൈറ്റ് എടുത്തതിന് ശേഷം കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് വൈറ്റ് കളർ കൊടുക്കുക. അതുപോലെ തന്നെ ക്ഷേത്ര പുനരുദ്ധാരണ ഫണ്ടിലേക്ക് എന്നുള്ള ഈ ഒരു സാധനവും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് വൈറ്റ് കളർ കൊടുക്കുക. ഓക്കെ, ഇനി ഏറ്റവും താഴത്തെ ഒരു ടൈപ്പ് ചെയ്തിരിക്കുന്ന ഒരു വാചകമുണ്ട്, അത് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുക്കുക. റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുത്ത് ഒരു ബോക്സ് ആയിട്ട് വരച്ചു കൊടുക്കുക. കൺട്രോൾ ഷിഫ്റ്റ് N press ചെയ്തുകൊണ്ട് പുതിയ ലെയർ എടുക്കുക. എപ്പോഴും ലെയർ എടുത്ത് ചെയ്യാൻ ശ്രദ്ധിക്കണം. മഞ്ഞ കളർ സെലക്ട് ചെയ്യുന്നു. ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് ആ ബോക്സിന് മഞ്ഞ കളർ കൊടുത്തു. ഓക്കെ, മഞ്ഞ കളറിൽ ബ്ലാക്ക് കളർ നല്ലതുപോലെ അറിയാൻ പറ്റും എന്നുള്ളതുകൊണ്ട് ആ ലെറ്ററിന് നമ്മൾ ബ്ലാക്ക് കളർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇത്രയും ഭാഗം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കൊണ്ടുവരണം. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ട് ഞാനൊരു ഓറഞ്ച് കളർ ബാക്ക്ഗ്രൗണ്ട് എടുത്തിട്ടുണ്ട്. അതിനെ ട്രാക്ക് ചെയ്ത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരുന്നു. കൊണ്ടുവച്ച ശേഷം കൺട്രോൾ ടി പ്രസ് ചെയ്ത് റൊട്ടേറ്റ് 180 കൊടുക്കുകയാണ്. എനിക്ക് ആ ബാക്ക്ഗ്രൗണ്ട് തിരിഞ്ഞാണ് വരേണ്ടത് എന്നുള്ളതുകൊണ്ട് അങ്ങനെ റൊട്ടേറ്റ് 180 കൊടുത്തു. അതിനുശേഷം ആൾട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് കോർണർ പിടിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് വലുതാക്കി ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയും വലുതാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി വെക്കാം. ഓക്കെ, ഒന്ന് ഫുള്ള് കവറായി നിൽക്കുന്ന രീതിക്ക് ഒന്ന് വലുതാക്കി വെക്കാം. ഇത്രയും വലുതാക്കി വെച്ചതിന് ശേഷം സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ ഏറ്റവും പുറകിലത്തെ ലെയറായിട്ട് അതിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് control shift left bracket press ചെയ്യാം. Control shift left bracket. Okay, ഇത്രയും ചെയ്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു നമ്മളെ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഞാനൊരു ബ്ലൂ കളർ ബാക്ക്ഗ്രൗണ്ട് കൂടി എടുത്തിട്ടുണ്ട്. അതിനെയും ട്രാക്ക് ചെയ്ത് നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ ലെയർ എടുക്കുക. ലെയർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഈ ഒരു ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ടിൻ്റെ അടിയിലായതുകൊണ്ടാണ് ആ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ടിനെ ജസ്റ്റ് ഇവിടെ ഒന്ന് ഹൈഡ് ചെയ്യാം. ഹൈഡ് ചെയ്തു. ഇനി ആ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. കൺട്രോൾ ടി പ്രസ് ചെയ്തുകൊണ്ട് അതിനെ നമുക്കൊന്ന് വലുതാക്കി വെക്കാം.
ഒന്ന് വലുതാക്കി ആ ഒരു ബാക്ക്ഗ്രൗണ്ടിനകത്ത് നിൽക്കുന്ന രീതിക്ക് വച്ചിട്ടുണ്ട്. വച്ചതിന് ശേഷം ഇനി നമുക്ക് ഇവിടെയുള്ള നമ്മൾ ഹൈഡ് ചെയ്തിട്ടുള്ള ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ട് ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ അതിൽ അത് വിസിബിൾ ആയിട്ടുണ്ട്. ഇനി ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്തതിന് ശേഷം ഞാനിവിടെ നിന്നും ഇറേസർ ടൂൾ എടുക്കുകയാണ്. ഇറേസർ ടൂൾ എടുത്ത് ഈ ഒരു ഭാഗത്ത് മാത്രം ഞാൻ ഇങ്ങനെ ഒന്ന് ഡിലീറ്റ് കൊടുക്കുകയാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് മാത്രം ഇങ്ങനെ ഡിലീറ്റ് കൊടുത്ത് അതിനൊരു ആ ഒരു അതിൻ്റെ നമ്മൾ കൊണ്ടുവച്ച ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് കാണാൻ പറ്റുന്ന രീതിക്ക് കൊടുത്തതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ ഈ ഓറഞ്ച് കളർ ബാക്ക്ഗ്രൗണ്ടിൽ ഇവിടെ ഈ നമ്മൾ ഈ ലെറ്ററിന് മഞ്ഞയും ഈ ഒരു ഡിസൈന് ഓറഞ്ച് കളറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു മഞ്ഞ ബാക്ക്ഗ്രൗണ്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്കത് ആ നല്ലതുപോലെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ മാത്രം ഒരു ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തത്. ഇനി ഈ ഒരു ഓറഞ്ച് ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം ഞാൻ വീണ്ടും ഷേപ്പിൽ പോയി റെക്റ്റാങ്കിൾ ടൂൾ എടുക്കുകയാണ്. റെക്റ്റാങ്കിൾ ടൂൾ എടുത്ത് ഇവിടെ നിന്നും ഇങ്ങനെ ഒന്ന് വരച്ച് ഇത്രയും ഇങ്ങനെ ഒന്ന് വരച്ചൊരു ബോക്സ്, വലിയൊരു ബോക്സ് വരച്ച് കൊടുത്തു. വരച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു കോർണറിലുള്ള ഈ ഒരു പോയിന്റിനെ ഞാൻ ഇങ്ങനെ വലിച്ച് അകത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഓക്കെ, അകത്തേക്ക് കൊണ്ട് ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി വെച്ചു. ഇങ്ങനെ ഒരു ഷേപ്പിലാക്കി വെച്ചതിന് ശേഷം കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് അതിന് സെലക്ഷൻ കൊടുത്തു. സെലക്ഷൻ കൊടുത്തതിന് ശേഷം കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്തുകൊണ്ട് പുതിയൊരു ലെയർ എടുക്കുകയാണ്. പുതിയ ലെയർ എടുക്കുന്നു. അതിന് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് ആണ്. അപ്പോൾ എനിക്ക് വൈറ്റ് കളറാണ് അവിടെ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് വൈറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് അതിൻ്റെ സെലക്ഷൻ കളഞ്ഞു. ഇപ്പോൾ ആ ഒരു നമ്മൾ വരച്ച ഷേപ്പ് ഇങ്ങ് പുറത്തേക്ക് നീങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഞാനിവിടെ റെക്റ്റാങ്കിൾ മാർക്കറ്റ് എടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ പുറത്തുനിന്ന് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് ഈ ഒരു മുരുകൻ്റെ ഫോട്ടോയുടെ പകുതി വരുന്നത് അത്രയും ഒരു സെലക്ഷൻ കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഡിലീറ്റ് കൊടുക്കുന്നു. ഓക്കെ, ഡിലീറ്റ് കൊടുത്തിട്ട് ഷേപ്പ് കളയുകയാണ്. ഓക്കെ, ഡിലീറ്റ് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ആ ഒരു ലെറ്റർ ഈ ഒരു ഷേപ്പിനകത്തായിട്ടുണ്ട്. ഇനി അതിനെ നമുക്ക് കുറച്ചൊന്ന് താഴേക്കൊക്കെ ഒന്ന് ഇറക്കി വെച്ച് ഒന്ന് ഒതുക്കിയൊക്കെ നിർത്തി ചെയ്യാം. ഇപ്പോൾ ഇത്രയും ചെയ്തതിന് ശേഷം കാര്യപരിപാടി എന്നുള്ളത് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിന് നമുക്കൊരു ഷേപ്പ് കൊടുക്കാം. നേരത്തെ പോലെ തന്നെ റെക്റ്റാങ്കിൾ സ്ക്വയർ ഷേപ്പ് എടുക്കുന്നു. ഇങ്ങനെ വരച്ചൊരു ബോക്സ് കൊടുക്കുന്നു. ബോക്സ് കൊടുത്തതിന് ശേഷം ആ ഒരു കോർണർ എല്ലാം പിടിച്ച് ഇങ്ങനെ അകത്തേക്ക് കൊടുത്ത് അതിനെ ഈ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് ആക്കിയെടുത്ത് കൺട്രോൾ എന്റർ പ്രസ് ചെയ്തുകൊണ്ട് കൺട്രോൾ ഷിഫ്റ്റ് എൻ പ്രസ് ചെയ്ത് പുതിയൊരു ലെയർ എടുത്തു. അതിനുശേഷം ഇവിടെ കളർ എടുക്കുകയാണ്. കളർ എടുത്തിട്ട് ഞാനൊരു മജന്ത കളർ സെലക്ട് ചെയ്തു. മജന്ത കളർ സെലക്ട് ചെയ്ത് ആൾട്ട് ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് അതിന് കളർ കൊടുത്തു. കൺട്രോൾ ഡി പ്രസ് ചെയ്തുകൊണ്ട് സെലക്ഷൻ കളഞ്ഞു. സെലക്ഷൻ കളഞ്ഞതിന് ശേഷം റൈറ്റ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ടൈപ്പ് ചെയ്തേക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ control shift right bracket press ചെയ്തുകൊണ്ട് അതിനെ ഏറ്റവും മുകളിലത്തെ ലെയറായിട്ട് കൊണ്ടുവന്നു. സെലക്ട് ചെയ്തതിന് ശേഷം അതിന് വൈറ്റ് കളർ കൊടുക്കുക. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് കളർ വൈറ്റ് കിടക്കുന്നത് കൊണ്ട് കൺട്രോൾ ഡിലീറ്റ് പ്രസ് ചെയ്തുകൊണ്ട് വൈറ്റ് കളർ കൊടുക്കുക. ഓക്കെ, ഇനി ഈ ലെറ്ററുകൾക്കെല്ലാം നമുക്ക് ഓരോ കളറുകൾ കൊടുക്കാം. അപ്പം നട തുറക്കൽ എന്നുള്ളതിന് ബ്ലൂ കൊടുക്കുന്നു, നിർമ്മാല്യ ദർശനത്തിന് ഒരു ബ്രൗൺ കളറ്, മഹാഗണപതി ഹോമത്തിന് ഒരു പച്ച കളർ കൊടുക്കാം, കലശം എന്നുള്ളതിന് ചുവപ്പ് കളർ കൊടുക്കുന്നു, കലശാഭിഷേകം എന്നുള്ളതിന് ഒരു ബ്ലൂ കളർ കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ ഓരോന്നിനും ഓരോ കളർ കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു എഴുത്ത് എല്ലാം പ്രത്യേകം പ്രത്യേകം ഒരാൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോന്നിനും ഓരോ കളറ് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും ചെയ്തു. ഇനി നമ്മുടെ ഈ സ്ഥലമുണ്ട്, അതായത് ക്ഷേത്രത്തിൻ്റെ പേരുണ്ട്. ക്ഷേത്രത്തിൻ്റെ പേര് അതിന് നമുക്ക് ആ റെഡ് കളർ കൊടുക്കാം. ഇവിടെ ഈ ഒരു മാടൻനട എന്നൊരു എഴുത്ത് അതിൻ്റെ ക്ഷേത്രത്തിൻ്റെ പേരിനോട് ചേർന്ന് തന്നെ വരുന്നതാണ്. അതിന് നമുക്ക് റെഡ് കളർ തന്നെ കൊടുക്കാം. ഈ സ്ഥലപ്പേര് ആലത്തുകാവ് എന്ന് പറയുന്ന സ്ഥലപ്പേരിനെ നമുക്കൊരു ബ്ലൂ കളർ കൊടുക്കാം. ഫോൺ നമ്പർ ബ്ലാക്ക് തന്നെ കിടന്നാലും മതി, നല്ലപോലെ അറിയാൻ പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈറ്റ് കളർ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും നമ്മൾ ഡാർക്ക് കളർ ലെറ്ററും അതുപോലെ ഡാർക്ക് കളർ ബാക്ക്ഗ്രൗണ്ടിൽ എപ്പോഴും നമ്മൾ ലൈറ്റ് കളർ ലെറ്ററും കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വർക്ക് കുറച്ച് ഒന്ന് നല്ലതുപോലെ അറിയാൻ പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാൻ കഴിയും. ഇപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലെക്സ് ബാനർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നമുക്ക് എന്ത് ഡിസൈൻ വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും വെച്ച് തന്നെ ഈ ഒരു വർക്ക് നിർത്താം. ഇത് സിമ്പിളായിട്ടൊരു ഫ്ലെക്സ് ബാനർ വർക്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഡിസൈൻ ചെയ്ത് നോക്കുക. ഡിസൈൻ ചെയ്ത് പരിചയമില്ലാത്തവർക്ക്, ഡിസൈൻ ചെയ്ത് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ വീഡിയോകളെല്ലാം തന്നെ ചെയ്യുന്നത്. അപ്പോൾ പോരായ്മകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് അറിയിക്കുക. വലിയ വലിയ ഡിസൈനേഴ്സ് എല്ലാം ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ചെയ്യുന്നത് ഞാൻ ഈ ചെയ്യുന്ന പോലെയൊന്നും ആയിരിക്കില്ല. അവർക്ക് എല്ലാവർക്കും അവരുടേതായ സ്റ്റൈലിലായിരിക്കും വർക്കുകളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വർക്കിലെ പോരായ്മകൾ ഉണ്ടായിരിക്കും. അപ്പോൾ പഠിക്കുന്നവർക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ വീഡിയോകളെല്ലാം ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.